കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph MLA തുടങ്ങിയ ജനപ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ 8 മണിയോടെയാണ് വീട്ടിലെത്തിച്ചത്. വിവരങ്ങളുമായി തലയോലപ്പറമ്പിൽ നിന്നും വിജിത ചേരുന്നു. വിജിത, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിന്റെ അന്ത്യാഞ്ജലി അർപ്പിച്ചു നാട്. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ത്യാഞ്ജലി ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാടധികം ആളുകളാണ് പൊതു ദർശനത്തിനടക്കം എത്തിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഈ പിറകിലായിട്ട് കാണുന്നതാണ് ബിന്ദുവിൻ്റെ വീടെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് പേർ, രാഷ്ട്രീയ നേതാക്കളടക്കം ജനപ്രതിനിധികളടക്കം ബിന്ദുവിനെ അറിഞ്ഞും ഈ ഒരു വാർത്ത കണ്ടുമെല്ലാം എത്തിയ നിരവധി പേരാണ് ഇവിടെ പൊതുദർശനത്തിനായി എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 8:30 കൂടിയാണ് മൃതദേഹം വീട്ടിലേക്ക്, തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ ഒരു വീടിന്റെ ഭാഗം തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ അങ്ങനെ പൊതുദർശനത്തിന് പറ്റിയ ഒരു സൗകര്യമില്ലാത്തത് കൊണ്ടും കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ടുമെല്ലാമാണ് ഈ വീടിന് നേരെ അപ്പുറത്തെ ഒരു പറമ്പിലായിട്ടാണ് പൊതുദർശനം ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഏകദേശം 11 മണിയോടുകൂടി സംസ്കാരം നടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ 11 മണിയായിട്ടും ആളുകളുടെ ഒഴുക്ക് കൂടുകയാണ് ചെയ്തത്. കാരണം കണ്ടും കേട്ടും അറിഞ്ഞ് ഒരുപാട് പേരാണ് വാർത്തകളിലൂടെ അറിഞ്ഞ ബിന്ദുവിനെ ഒന്ന് അവസാനമായി കാണാൻ, അവസാനമായി അന്ത്യോപചാരം അർപ്പിക്കാനുള്ള ബിന്ദുവിനെ അവസാനമായി കാണാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെല്ലാം ശേഷം 11 മണിയോടെ തുടങ്ങുമെന്ന സംസ്കാരം ഒരു 12 മണിയോടെ ആക്കുകയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. എന്നാൽ 12 മണിയായിട്ടും ജനപ്രതിനിധികളും ഒക്കെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വി.ഡി സതീശൻ എത്തിയത് 11:30 കൂടിയാണ്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ജനപ്രതിനിധികളടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളടക്കമുള്ള ശോഭാ സുരേന്ദ്രൻ എത്തിയിട്ടുണ്ടായിരുന്നു, വി.ഡി സതീശൻ എത്തിയിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ചാണ്ടി ഉമ്മൻ MLA അടക്കം എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തി അന്ത്യോപചാരം അർപ്പിക്കുകയും കുടുംബത്തിന്റെ സങ്കടത്തിൽ പങ്കുചേരുകയും കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും കാണുകയും ബിന്ദുവിന്റെ അമ്മയെല്ലാം നേരിട്ട് കണ്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിനെല്ലാം ശേഷമാണ് ഈ ഒരു സംസ്കാരം എല്ലാം നടക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഇവിടെ എല്ലാം അവരെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എല്ലാവരും മടങ്ങിപ്പോയത്. സംസ്കാരം കൃത്യം ഏകദേശം 1 മണിയോടെയാണ് ചിതയിലേക്ക് ബിന്ദുവിന്റെ മൃതദേഹം എത്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് കണ്ണീരോടെ ബിന്ദുവിന് നാട് അന്ത്യാഞ്ജലി അർപ്പിച്ചിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു കുടുംബത്തിനേറ്റ നഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും ചെറുതല്ല. ഇവിടെ വന്ന ഓരോരുത്തരും ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതും അത് തന്നെയാണ്. കാരണം ആ ഒരു സുരക്ഷാ വീഴ്ചയെ പറ്റി, അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിൽ വന്ന ഒരു വീഴ്ചയെ പറ്റിയെല്ലാം എല്ലാവരും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് കൃത്യമായ വാദപ്രതിവാദങ്ങളും അതോടൊപ്പം വലിയ പ്രകോപനങ്ങളും പ്രകടനങ്ങളും എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പോലും നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഈ കുടുംബത്തിനാണ്, ഈ കുടുംബത്തിലെ കുട്ടികൾക്കാണ്, ബിന്ദുവിന്റെ മക്കൾക്കാണ്, ബിന്ദുവിന്റെ അമ്മയ്ക്കാണ്.
ബിന്ദുവിൻ്റെ ഭർത്താവിനാണ്, ഈ ഒരു കുടുംബത്തിനാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അതിന് ഒരിക്കലും എന്ത് കൊടുത്താലും മതിയാവില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലും വലുതെന്ന് പറയുന്നത് ഇപ്പോൾ അടിയന്തരമായി എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സയ്ക്ക് വേണ്ട പണം ഉറപ്പാക്കുക.
ശരി വിജിത, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന് നാടിന്റെ അന്ത്യാഞ്ജലി അർപ്പിച്ചിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ, ബിന്ദുവിന്റെ മകൾ നവമിയുടെ
മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മകളുടെ ചികിത്സയുടെ ആവശ്യമായി ആശുപത്രിയിലെത്തിയ ബിന്ദുവാണ് കെട്ടിടം തകർന്നു വീണ് 2.5 മണിക്കൂർ ജീവന് വേണ്ടി ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് പ്രാണന് വേണ്ടി പോരാടിയത്. ഇപ്പോൾ KPCC president KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA, VD Satheesan അടക്കമുള്ളവർ ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരുന്നു. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ 8 മണിയോടെയാണ് വീട്ടിലെത്തിച്ചത്. ശേഷം പൊതുദർശനത്തിന് ശേഷം അല്പസമയം മുമ്പ് സംസ്കരിക്കുകയായിരുന്നു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.